Hi, hello, good morning. ഇന്നത്തെ റെസിപ്പി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഓട്സ് വെച്ചൊരു ഓംലെറ്റ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി ഞാനൊരു പാക്കറ്റിൽ ഓട്സ് എടുത്തിട്ടുണ്ട്. അത് ഇത്രയൊന്നും വേണ്ട, കുറച്ച് മതി. ഇതിൽ നിന്ന് കുറച്ച് ഓട്സ് എടുത്ത് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. അതൊന്ന് കഴിച്ചു നോക്കണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഓട്സ് ഇതൊന്ന് പൊട്ടിച്ച് നമുക്കതിനകത്ത് കുറച്ചൊരു ഓട്സ് ഇടാം. ഒരു അരക്കപ്പ് ഓട്സ് ഇടാം. അതിന് വേണ്ടി നമ്മൾ ഒരു കപ്പിനടുപ്പിച്ചോളം ഓട്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം വേണമെന്ന് ഒഴിക്കാം, അല്ലെങ്കിൽ പാലൊഴിക്കാം. ഞാൻ അല്ലെങ്കിൽ വേറെ ഏതോ പാല് കിട്ടുന്ന അനുസരിച്ച് നമുക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കണതെന്ന് വെച്ചാൽ പാലാണ് ഒഴിക്കാൻ പോകുന്നത്. പാലൊഴിച്ച് ഇത് നമ്മൾ കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പാലൊഴിക്കുന്നത്. ഒരു അര ഗ്ലാസ് പാൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചെയ്യാം. ഇനി വേണ്ടത് മുട്ട. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. എത്ര മുട്ട വേണമെങ്കിലും എടുക്കാം, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മുട്ട എടുക്കാം. ഞാൻ ഇന്നൊരു മുട്ട എടുത്തുള്ളൂ. ഇനി മുട്ട ഇതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ടയും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 5 മിനിറ്റ് ഇതെല്ലാം ഒന്ന് യോജിക്കാൻ വെക്കണം. ഒന്ന് അടച്ച് വെക്കാൻ എന്നിട്ട് ഇനി കുറച്ച് സവാള, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ഓട്സിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ആദ്യമേ ക്യാരറ്റും പച്ചമുളകും, തക്കാളി, പിന്നെ സവാള, നമുക്കിഷ്ടമുള്ളത് ഇത് വെജിറ്റബിൾ ചേർക്കാം. ഞാനിപ്പോൾ എനിക്ക് ഇത്രയും ആവശ്യമുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രയും ചേർത്തത്. നിങ്ങൾക്ക് എന്താ ആവശ്യമെന്ന് വെച്ചാൽ പിന്നെ ഇലകൾ വേണമെങ്കിൽ ചീരയില, മുരിങ്ങയില, ഇങ്ങനെ കുറേ അതൊക്കെ വേണമെങ്കിലും ചേർക്കാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഇത് കുറച്ച് ഇത് ചേർത്തിട്ടുള്ളൂ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി കുറച്ച്, എന്നാലൊരു കുറച്ച് കാൽ കപ്പ് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തയ്യാറാക്കി വേണ്ടി നമുക്കിത് പാനൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് മാറ്റാം. ചീസില്ലെങ്കിൽ എണ്ണ ഇട്ട് കൊടുത്താലും മതി. ചീസില്ലെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊരടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഞാനിതൊന്ന് തിരിച്ചിട്ട് ഇത് തിരിച്ചിടാൻ വേറൊരു പാത്രം ഇതിനകത്ത് കമത്തി വെച്ചിട്ട് തിരിച്ച് തട്ടിയാൽ മതി. അന്നേരം അതിനകത്തങ്ങ് വീഴും. ഇത് നമുക്ക് ഇളക്കിയെടുക്കാൻ പാടാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി.
നമ്മുടെ ഓട്സ് വെച്ചുള്ള ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കുട്ടികൾക്കും എല്ലാവർക്കും. ഓട്സ് നല്ലതാണ്, മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. ഇതെല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കണം. വലിയ പാടൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.